10-20 വർഷങ്ങൾക്ക് മുമ്പ് ഒരു jyothisham കൈകാര്യം ചെയ്യുന്ന ഒരു സാറിനെ ഞാൻ എൻ്റെ ജാതകം ഒന്ന് കാണിച്ചു. ജാതകം ഒന്ന് കാണിച്ചപ്പോഴത്തേക്ക് പുള്ളി ജ്യോതിഷത്തിൽ MA എടുത്തിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞു, ഇതിൽ നല്ല കാര്യങ്ങളൊന്നും കാണുന്നില്ല, അപ്പൊ നമുക്ക് പിന്നെ ജാതകവശാൽ അത്ര ബെറ്റർ അല്ല എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അപ്പൊ എന്തെങ്കിലും ചെറിയ തൊഴിൽ എന്തെങ്കിലും ചെയ്ത് ജീവിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് പുള്ളി പറഞ്ഞത്. അതിനുശേഷം ഞാനൊരു വസ്തു വാങ്ങിച്ചു, ഞാനൊരു വീട് വെച്ചു. ഞാനൊരു വീട് വെച്ചപ്പോഴത്തേക്ക് ഞാനത് വാസ്തു നിയമങ്ങളെല്ലാം നോക്കിയാണ് ആ വീട് വെച്ചത്. കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടാണ് ഞാൻ വെക്കുന്നത്. അപ്പൊ എന്നിട്ട് ഞാൻ അതിൽ വാസ്തു നോക്കിയാണ് വീട് വെച്ചത്. ഈ വാസ്തു നോക്കി വീട് വെച്ച് ഞാൻ അതിനകത്ത് താമസം തുടങ്ങിയതിന് ശേഷം തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് പിന്നെ പുരോഗതികൾ വന്നു തുടങ്ങി. പുരോഗതികൾ വന്നു തുടങ്ങി എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ജാതകത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, ജാതകപ്രകാരം നമ്മളുടെ നക്ഷത്രങ്ങളൊന്നും ശരിയായ സ്ഥലങ്ങളിലല്ല നിൽക്കുന്നത്, ജന്മന നമുക്ക് ഭാഗ്യമില്ല എങ്കിൽ പോലും നമ്മളുടെ വീടിന്റെ വാസ്തു കറക്റ്റ് ചെയ്ത് അതിന്റെ ഫെങ്ഷിയും കൂടെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് ഈ വാസ്തുവിനും ഫെങ്ഷുയ്ക്കും കഴിയുമെന്നുള്ളത് എൻ്റെ ജീവിതത്തിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങളെ ആവട്ടെ, അത് നിങ്ങളുടെ വീടിനെ കറക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ മാറ്റമുണ്ടാകും. നിങ്ങളുടെ വീടിനെ കറക്റ്റ് ചെയ്ത് പിറ്റേന്ന് മുതൽ തന്നെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്നല്ല പറയുന്നത്. ഇപ്പൊ നമ്മൾ ഒരു ടാങ്കിലേക്ക് നമ്മൾ വെള്ളം വീണ് വീണ് ടാങ്ക് നിറയുന്നത് പോലെ നമ്മളുടെ പ്രശ്നങ്ങളെ പരമാവധി ലഘൂകരിക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും നമുക്ക് ഫെങ്ഷുയിലൂടെ കഴിയും. ഇതിൽ രണ്ട് നിയമങ്ങളാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഒന്ന്, വാസ്തു നിയമങ്ങൾ അനുസരിച്ച് വീട് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിൽ വരണമെന്നാണ് വാസ്തു നിയമം. അപ്പൊ ആ ഒരു ഷേപ്പിലായിരിക്കണം നമ്മളുടെ വീട്. അത് കഴിഞ്ഞിട്ട് വാസ്തുവിൽ നിർദ്ദേശിക്കുന്നതായിട്ടുള്ള ചില ഡയറക്ഷൻസിൽ നമുക്ക് എൻട്രൻസ് കൊടുക്കാം, നമുക്ക് ബെഡ്റൂം കൊടുക്കാം, അവിടെ നമുക്ക് കിച്ചൺ കൊടുക്കാം, ആ രീതി ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുക. ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് നല്ല നക്ഷത്രങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നമ്മളുടെ മെയിൻ ഡോർ വെക്കുക. അതുപോലെ തന്നെ നല്ല മൗണ്ടൻ സ്റ്റാറിൽ നമ്മളുടെ ബെഡ്റൂം സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി സൗഭാഗ്യങ്ങളെ നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അതിനോട് ഇത് രണ്ടും ചെയ്ത് അതിനോടൊപ്പം തന്നെ ഫെങ്ഷുയുടെ ടൂൾസുകളും കൂടെ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ, ഇപ്പൊ നമുക്കൊരു വീട് വെക്കുമ്പോഴത്തേക്ക് വാസ്തുവിന്റെ എല്ലാ നിയമങ്ങളും അല്ലെങ്കിൽ ഫെങ്ഷുയുടെ എല്ലാ നിയമങ്ങളും അനുസരിച്ച് നമുക്ക് വീട് വെക്കാനായിട്ട് സാധിക്കുന്നില്ല. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വാസ്തുപ്രകാരം ഒരു വീട്ടിനകത്ത് ടോയ്ലറ്റ് വാസ്തുവിൽ പറയുന്നില്ല, ടോയ്ലറ്റ് വീടിന്റെ പുറത്താണ് പറയുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരിക്കലും പുറത്തൊരു ടോയ്ലറ്റ് മാത്രം കൊണ്ട് പറ്റത്തില്ല, വീട്ടിനകത്ത് എല്ലാ വീടുകളിലും ഇന്ന് ടോയ്ലറ്റ് ഉണ്ട്. അപ്പൊ അതുപോലെ നമുക്ക് ആ ടോയ്ലറ്റ് വന്ന് അങ്ങനെ ചില വിട്ടുവീഴ്ചകൾ ചെയ്താലും അതിന് ഫെങ്ഷുയിൽ റെമഡികളുണ്ട്. ഇപ്പൊ നമുക്ക് വീടിന്റെ ഒരു അരുതാത്തൊരു ഭാഗത്ത്, ഇപ്പൊ കിഴക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് വന്നു. കിഴക്ക് ഭാഗത്തെ ടോയ്ലറ്റ് എന്ന് പറയുമ്പോൾ വീട്ടിൽ പൊതുവെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പൊ കിഴക്ക് ഭാഗത്ത് നമുക്ക് ആ ടോയ്ലറ്റിനകത്ത് ഒരു റെഡ് ലൈറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു പരിഹാരമായി അത് feng shui കണക്കാക്കുന്നുണ്ട്. അങ്ങനെ ഏത് ടോയ്ലറ്റ് ഏത് ഭാഗത്ത് വന്നാലും നമുക്കതിന് ചില റെമഡികളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു മോശം സ്റ്റാറാണ് ഒരു വീട്ടിലെ എൻട്രൻസിൽ നിൽക്കുന്നത്, അതിന് അതിൻ്റെതായിട്ടുള്ള റെമഡികളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ജീവിതത്തിൽ എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ജാതകവശാൽ നിങ്ങൾക്കൊരു മോശം സമയം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജാതകത്തിൽ നല്ലതൊന്നും പറയുന്നില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, എങ്കിലും നിങ്ങളുടെ വീട് നിങ്ങൾ കറക്റ്റ് ചെയ്യൂ, നിങ്ങളുടെ feng shui പ്രകാരം നിങ്ങളുടെ നക്ഷത്രങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂ. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി തരാനായിട്ട് ഈ ശാസ്ത്രം നിങ്ങളെ സഹായിക്കുന്നതാണ്. ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇത് ഒരു ലക്കി ക്യാറ്റാണ്. ഇത് നമുക്ക് ബിസിനസ് സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ ഓഫീസുകളിലോ മെയിൻ ഡോറിലോട്ട് ഫേസ് ചെയ്ത് വെക്കാം. നമ്മളിലേക്ക് കസ്റ്റമേഴ്സിനെ വിളിച്ച് കയറ്റുന്നത് പോലെയുള്ള ഒരു സ്റ്റാച്ചു ആണ്, അട്രാക്ട് ചെയ്യുന്ന പോലെ ഒരു സ്റ്റാച്ചു ആണിത്. അതുപോലെ ഒരുപാട് ആൾക്കാർ പറയുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് വെൽത്ത് ലോസ് ആണ്, സമ്പത്ത് നിൽക്കുന്നില്ല, നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതിന് നമുക്ക് ഇത്തരത്തിലുള്ള ചിലിൻ എന്ന് പറയുന്ന സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് മെയിൻ ഡോറിലോട്ട് നോക്കി വെക്കുന്നത് നല്ലതാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നമുക്ക് പഗോഡ ടവർ വെക്കാനായിട്ട് സാധിക്കും. ഇത് ലിവിംഗ് റൂമിന്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ് വെക്കുന്നത്. അതുപോലെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സെവൻ സക്രയുടെ ഒരു ക്രിസ്റ്റൽ എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമുക്ക് ടേബിളിന്റെ മുകളിൽ വെക്കാം, ബെഡ്റൂമിൽ വെക്കാം, ലിവിംഗ് റൂമിൽ വെക്കാം. ഇത് ഒത്തിരി നല്ല പോസിറ്റീവ് വൈബ്രേഷൻ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ക്രിസ്റ്റൽസിന് സാധിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.